ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ അവർക്കായതുകൊണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാത്തതായി. അതോടുകൂടി നിങ്ങളുടെ ഐഡന്റിറ്റി, ബ്രാൻഡ് ഐഡന്റിറ്റി പോവുകയാണ്. നമ്മുടെ KSRTC തന്നെ നല്ലൊരു ഉദാഹരണമാണ് അതിന്. എറണാകുളത്ത് ഒരു റെസ്റ്റോറന്റ് ഉണ്ടായിരുന്നു പാരഗൺ എന്ന പേരിൽ. വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഞാൻ അതിന്റെ മുന്നിലൂടെ മിക്കവാറും യാത്ര ചെയ്ത് പോകുമ്പോൾ ഒരു ദിവസം അതിന്റെ പേരിലെ പി അവിടെ കാണുന്നില്ല, ആരഗൺ എന്നായി. അതെന്താണ് മറിമായം എന്ന് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്, കേരളത്തിലെ തന്നെ ഒരു പ്രമുഖ റെസ്റ്റോറൻറ്റ് ബ്രാൻഡായ പാരഗൺ, അവർക്കാണ് ഇതിന്റെ ട്രേഡ് മാർക്കിന്റെ റൈറ്റ് ഉള്ളത്. അപ്പൊ അവര് ഇവർക്കെതിരെ കേസ് കൊടുക്കുകയും അങ്ങനെ ആ പേര് യൂസ് ചെയ്യരുതെന്ന് പറയുകയും ചെയ്തു. സി, ബേസിക്കലി ട്രേഡ് മാർക്ക് എടുക്കുന്നതിന്റെ ഒരു ഇമ്പോർട്ടൻസ് ആണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാവുന്നത്. അതായത് ഒരു പക്ഷേ ഇദ്ദേഹമായിരിക്കാം ഒരു പക്ഷേ ആദ്യമായിട്ട് പാരഗൺ എന്ന പേര് യൂസ് ചെയ്തിട്ടുണ്ടാവുക. എങ്കിൽ പോലും ആരാണോ ആദ്യമായിട്ട് ട്രേഡ് മാർക്ക് രജിസ്റ്റർ ചെയ്യുന്നത് അവർക്കാണ് ആ ട്രേഡ് മാർക്കിന് ഉള്ള അവകാശം കിട്ടുക. നമ്മുടെ KSRTC തന്നെ നല്ലൊരു ഉദാഹരണമാണ് അതിന്. KSRTC എന്നുള്ളത് കർണാടക കൊണ്ടുപോയി നമുക്കത് യൂസ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനായി. കാരണം ഈവൻ എൻ്റെ അറിവിൽ കേരള ഗവൺമെന്റാണ് ആദ്യമായിട്ട് അത് യൂസ് ചെയ്തത്. എങ്കിൽ പോലും ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ അവർക്കായതുകൊണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാത്തതായി. അതേപോലെ തന്നെ ഒരു പ്രമുഖ ജ്വല്ലറി ഗ്രൂപ്പ് ഇതേപോലെ തന്നെ ട്രേഡ് മാർക്ക് പ്രശ്നത്തിൽ പെട്ടിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ബിസിനസ് തുടങ്ങുന്നവരും സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവരും അതുപോലെ ബിസിനസ് എസ്റ്റാബ്ലിഷ് ചെയ്ത് മുന്നേറി വരുന്നവരും നല്ല രീതിയിൽ എസ്റ്റാബ്ലിഷ് ചെയ്തവരും ആരുമായിക്കോട്ടെ, പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ് ട്രേഡ് മാർക്കിംഗ് എന്ന് പറയുന്നത്. കാരണം നിങ്ങൾ ഒരു ബിസിനസ് എസ്റ്റാബ്ലിഷ് ചെയ്ത് നല്ല രീതിയിൽ ചെയ്തു വരുമ്പോൾ വർഷങ്ങളോളം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന, ജനങ്ങളുടെ മനസ്സിലുണ്ടാക്കിയെടുക്കുന്ന ഒരു ഫെമിലിയാരിറ്റി എന്ന് പറയുന്നത് അതാണ് നിങ്ങളുടെ ബ്രാൻഡ് എന്ന് പറയുന്നത്. അത് വലിയൊരു അമൂല്യമായ ഒരു സംഗതിയാണ്. അത് നിങ്ങളത് പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കാതെ അതിനൊരു ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ ചെയ്യാതെ നിങ്ങൾ ആ പേര് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് വേറെ ആരെങ്കിലും ആ പേര് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നിങ്ങൾ അതിൽ നിന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും, ആ പേര് യൂസ് ചെയ്യാതിരിക്കാനായിട്ട്. അതോടുകൂടി നിങ്ങളുടെ ഐഡന്റിറ്റി, ബ്രാൻഡ് ഐഡന്റിറ്റി പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ സ്റ്റാർട്ടപ്സോ അല്ലെങ്കിൽ പുതുതായിട്ടൊരു ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ട്രേഡ് മാർക്ക് അവൈലബിലിറ്റി തീർച്ചയായിട്ടും നോക്കുക. അതേപോലെ തന്നെ നിങ്ങളിപ്പോൾ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ബിസിനസ്സുകാരാണെങ്കിൽ നിങ്ങളുടെ നിലവിലുള്ള നെയിം ട്രേഡ് മാർക്ക് ചെയ്യാനുള്ള ശ്രമം തീർച്ചയായിട്ടും നിങ്ങളുടെ സൈഡിൽ നിന്ന് ഉണ്ടാവേണ്ടതാണ്.